ഹലോ ഹായ്, ദുബായ് കാഴ്ചയിലേക്ക് സ്വാഗതം. ആ കാണുന്നതാണ് Union metro station. ദുബായിലെ മെട്രോൻ്റെ രാജാവ് സ്റ്റേഷനാണ്. ഈ മെട്രോ സ്റ്റേഷൻ്റെ മുകളിലുള്ള ഭാഗം മാത്രമേ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊരു അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷനാണ്. ഇതിൻ്റെ താഴേക്ക് പോയിട്ട് ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ നമുക്കില്ല. Union metro station എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നൊക്കെയുള്ള വിവരങ്ങളാണ് ഞാനിന്ന് യൂണിയൻ മെട്രോ സ്റ്റേഷനെ കുറിച്ച് പറയാൻ പോകുന്നത്. വരും, നമുക്ക് യൂണിയൻ മെട്രോ സ്റ്റേഷൻ്റെ അടുത്തേക്ക് പോകാം. എക്സിറ്റ് 1 ആണിത്, യൂണിയൻ മെട്രോ സ്റ്റേഷൻ്റെ എക്സിറ്റ് 1. ഇത് തികച്ചും ഒരു അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷനാണ്. ഞാനിപ്പോൾ എക്സിറ്റ് 1-ൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എക്സിറ്റ് 1-ൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഒരു പെഡസ്ട്രിയൻ ക്രോസിംഗ് ഉണ്ട്. ഇവിടെയൊക്കെ വളരെ സൂക്ഷിച്ചാണ് എല്ലാവരും പെഡസ്ട്രിയൻ ക്രോസ് ചെയ്യുന്നത്. എക്സിറ്റ് 1 ആണിത്. നമുക്ക് അതിനുള്ളിൽ പോയിട്ട് വീഡിയോ ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. അത് നമുക്ക് കാര്യങ്ങളൊക്കെ വളരെ ഈസിയായി ഒരു പ്രശ്നമില്ലാതെ പോകണം. അതുകൊണ്ടാണ് താഴേക്കൊന്നും പോയി വീഡിയോ ചെയ്യാത്തത്. ഇങ്ങനെ പുറത്തുനിന്ന് തന്നെ കാണുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയല്ലേ. Full AC, full automatic system, door system, full automatic door സിസ്റ്റമാണ്. 2009 സെപ്റ്റംബർ 9, 9/9/2009 ഇത് മെട്രോ ഉദ്ഘാടനം ചെയ്തത് ഇവിടെ. ഞാൻ അന്ന് മുതൽ കാണാൻ തുടങ്ങിയതാണ്. അന്ന് മുതൽ ഇന്ന് വരെ അതേ ക്വാളിറ്റി, അതേ നിറത്തിലും അതേ രൂപത്തിലും അതേ ഭാവത്തിലും യാതൊരു വ്യത്യാസവുമില്ലാതെ ഈ മെട്രോയുടെ ഈ കവാടം, ഈ ഗേറ്റ് ഇങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മെട്രോയുടെ എല്ലാ കാര്യം successfully, very successful metro station അല്ലെങ്കിൽ മെട്രോ നെറ്റ്വർക്ക് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക് ദുബായ് മെട്രോ നെറ്റ്വർക്ക്. യാത്രയും ചെയ്ത് നമുക്ക് യാത്രക്കും എല്ലാത്തിനും നമുക്ക് വളരെ സന്തോഷം തരുന്ന യാത്രയാണ്. വളരെ ചെറിയ ടിക്കറ്റ് പ്രൈസേ ഉള്ളൂ. അത് നമുക്കിവിടുത്തെ RTA card ഉപയോഗിച്ച് മെട്രോയും യൂസ് ചെയ്യാം. അതേപോലെ തന്നെ മെട്രോ ബസ്സും ഇങ്ങോട്ടുള്ള കണക്റ്റഡ് ബസ്സിലും നമുക്ക് ഉപയോഗിക്കാം. എക്സ്ട്രാ ക്യാഷൊന്നും വരില്ല. യൂണിയൻ മെട്രോ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് ഡേ ടു ഡേ ഉള്ളത്, ഗിഫ്റ്റ് ലാൻഡ് ഉള്ളത്, അതുപോലെ തന്നെ റിഗ, പിന്നെ ആ കാണുന്നതാണ് അൽ ഗുറൈർ സെൻറ്റർ. ഇത് സ്ഥിതി ചെയ്യുന്നത് അൽ റിഗയിലാണ്. ഇനി ഇങ്ങോട്ട് വരേണ്ടവർക്ക് ഷാർജയിൽ നിന്ന് വരുന്നവർക്ക് ഷാർജയിൽ നിന്ന് ബസ് ഉണ്ട് യൂണിയൻ മെട്രോ സ്റ്റേഷനിലേക്ക്. അജ്മാനിൽ നിന്നും അതുപോലെ തന്നെ ഉണ്ട്, ഫുജൈറയിൽ നിന്നുണ്ട്. അതുപോലെ തന്നെ മറ്റെല്ലാ എമിറേറ്റുകളിൽ നിന്നും യൂണിയൻ മെട്രോ സ്റ്റേഷനിലേക്ക് ബസ്സുണ്ട്. ആ ബസ്സിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ മെട്രോ സംവിധാനം ഉപയോഗിച്ച് നിങ്ങൾക്ക് ദുബായിൽ എവിടെയും പോകാം. ഇവിടെ വന്ന് ഇതിൽ കൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി ഇതാ എക്സിറ്റ് 1-ന്റെ അവിടുന്ന് ഞാൻ എക്സിറ്റ് 2-ലേക്ക് പോവുകയാണ്. ഇതിന് താഴെ എന്ന് പറഞ്ഞാൽ മെട്രോ സ്റ്റേഷനാണ്. കളർഫുള്ളായിട്ടുള്ള വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു മെട്രോ സ്റ്റേഷനാണ്, അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷനാണ് ഇത്. ഇതിന്റെ സൈഡിൽ മൊത്തം പാർക്കാണ്. ഈ പാർക്ക് പണ്ടേ ഇവിടെ ഉണ്ടായിരുന്ന പാർക്കാണ്. ഈ പാർക്കിനൊരു കോട്ടവും തട്ടാതെ ഈ പാർക്കിന്റെ അടിയിൽ മെട്രോ സ്റ്റേഷൻ പണിതു, അത് വിജയകരമായി എന്നുള്ളതാണ് ദുബായിന്റെ പ്രത്യേകത. കണ്ടില്ല നിങ്ങൾ, പാർക്ക് അങ്ങനെ തന്നെ ഉണ്ട്. ഇപ്പോഴാണ് പാർക്കിൽ കൂടുതൽ വിസിറ്റേഴ്സ് ഉള്ളത്. ഇത് കുറേ പഴക്കമുള്ള പാർക്കാണ് ദുബായിൽ. ഞാനിങ്ങനെ നടന്നു പോവാണ്. ഇപ്പം ഇനി എക്സിറ്റ് 2-ലേക്കാണ് ഇനി ഞാൻ പോകുന്നത്. എക്സിറ്റ് 1 ബനിയാസ് ഭാഗത്തേക്കുള്ള ആൾക്കാർക്ക് ഇറങ്ങാനുള്ളതാണ്. ബനിയാസ് ഭാഗം, അതേപോലെ തന്നെ ക്രീക്ക് സൈഡ്, റാഡിസൺ ഹോട്ടലിന്റെ ഭാഗത്തേക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് എക്സിറ്റ് 1 ഉപയോഗിക്കാം. എക്സിറ്റ് 2 ഉപയോഗിക്കുന്നത് അൽഗുറൈർ സെൻറ്റർ, ഡേ ടു ഡേന്റെ ഭാഗത്തേക്ക്, അതുപോലെ തന്നെ മക്തൂം ഹോസ്പിറ്റലിന്റെ ഭാഗത്തേക്ക്, മുത്തീന, റിഗ, ഓറഞ്ച് ഭാഗത്തൊക്കെയുള്ള ആൾക്കാർക്ക് എക്സിറ്റ് 2 ഉപയോഗിക്കാം. ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്നിട്ട് ഞാൻ ഇങ്ങനെ എക്സിറ്റ് 2-ന്റെ അടുത്തേക്കാണ് പോകുന്നത്. പിന്നെ യൂണിയൻ മെട്രോ സ്റ്റേഷന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മെട്രോ ജംഗ്ഷൻ നിന്നാണ് നമുക്ക് ഓരോ ഭാഗത്തേക്കുള്ള മെട്രോ ജംഗ്ഷനായിട്ടുള്ളതാണിത്. ഓരോ ഭാഗത്തേക്ക് റെഡ് ലൈന്, ഗ്രീൻ ലൈനൊക്കെ തിരിഞ്ഞു പോകുന്ന ഒരു മെട്രോ സ്റ്റേഷനാണ്. വലിയ മെട്രോ സ്റ്റേഷനാണ്. വളരെ സൗകര്യത്തോട് കൂടിയിട്ടുള്ള എക്സിറ്റ് 2-ന്റെ ഗേറ്റാണ് ഈ കാണുന്നത്, ഗേറ്റിന്റെ തുടക്കം.
ഇത് കണ്ട, ചെടികളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തോ ഒരു ഭംഗിയാ പറയും കാണാൻ. നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ ചെടി. ഇതാണ് ദുബായ്. ഇത് ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഒരു പാർക്കാണ്. ഈ പാർക്ക് പണ്ടേ ഇവിടെ ഉള്ളതാണ്. റിഗയിൽ വരുന്നവർക്ക് അറിയാം, പണ്ടേ ഇവിടെ ഉള്ളതാണ്, ദുബായ് ടാക്സി സ്റ്റാൻഡ് അടുത്ത്. ഇതൊക്കെ കാണുമ്പോൾ ഇവിടെ മുമ്പുണ്ടായിരുന്നവർക്ക് ഓർമ്മ വരും. ഒരു ചെറിയ പാർക്ക് ഇരിക്കാനുള്ള. ഈ യൂണിയൻ മെട്രോ സ്റ്റേഷന്റെ തൊട്ടടുത്ത് കാണുന്നത് ഇവിടുത്തെ ബസ് സ്റ്റാൻഡാണ്. യൂണിയൻ മെട്രോ ബസ് സ്റ്റേഷനാണിത്. ഇവിടുന്ന് Ras al Khaimah, Ajman, Sharjah, Fujairah ഭാഗങ്ങൾക്കൊക്കെ ഇവിടുന്ന് യൂണിയൻ മെട്രോ ബസ് സ്റ്റേഷനിൽ നിന്ന് ബസ് കിട്ടും. ഇതാ യൂണിയൻ ബസ് സ്റ്റേഷൻ ആണ് ആ കാണുന്നത്. ഈ പാർക്കിലിരുന്നാൽ മെട്രോ എക്സിറ്റ് 1, ഇവിടുന്ന് മെട്രോ എക്സിറ്റ് 1-ലേക്കാണ് എളുപ്പം. തൊട്ടടുത്താണ് എക്സിറ്റ് 1. സൈക്കിളിൽ വരുന്ന യാത്രക്കാർക്ക് സൈക്കിൾ ഇവിടെ വെച്ചിട്ട് മെട്രോ ഉപയോഗിക്കാം. ഇത് റോട്ടിലെ ട്രാഫിക് കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ഇതിന്റെ ബാക്കിലുണ്ട്. കാരണം സൈക്കിൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ നാട്ടിലൊന്നും സൈക്കിളൊന്നും ആർക്കും വേണ്ട. പക്ഷേ ഇവിടെ സൈക്കിൾ ഉണ്ടെങ്കിൽ നല്ല നല്ല ജോലിക്കാർ, നല്ല യുവാക്കളൊക്കെ ഇവിടെ സൈക്കിൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ആരെങ്കിലും സൈക്കിൾ ചവിട്ടും, ഹേയ് സൈക്കിൾ ചവിട്ടി കഴിഞ്ഞാൽ എന്തോ കുറച്ചിൽ പോലെയാണ്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ സൈക്കിൾ ഉപയോഗിക്കുക, പിന്നെ വേൾഡ് നമ്പർ 1 മെട്രോ ഉപയോഗിച്ച് യാത്ര ചെയ്യുക. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഈ സൈക്കിളിന് സ്റ്റാൻഡ് ഉണ്ട്. നമ്മൾ സൈക്കിളോട് വെച്ച് കഴിഞ്ഞാൽ ആരും കൊണ്ടുപോകുന്നുള്ളത് പേടിയൊന്നും വേണ്ട. അതുപോലെ തന്നെ മുമ്പ് വളരെ മെട്രോ ഒക്കെ വരുന്നതിന് മുമ്പ് ഈ ഭാഗം ടാക്സി സ്റ്റേഷനായിരുന്നു. ബസ് വന്നിക്കണ ആ സ്ഥലത്തായിരുന്നു റാസൽ ഖൈമ, അജ്മാൻ, ഫുജൈറ ഭാഗത്തു നിന്നൊക്കെയുള്ള ടാക്സി വന്ന് നിർത്തിയിട്ട് ആളിറക്കിയിരുന്നത്. അബുദാബിന്ന് വന്ന് ഇറങ്ങിയ ഒരു റാസൽ ഖൈമയിലൊക്കെ പോകണമെങ്കിൽ കുറച്ച് നേരം വാഹനത്തിന് വെയിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ കഫ്റ്റീരിയ ചായ കുടിച്ച് സിനിമയൊക്കെ കണ്ട്, രണ്ട് ഭാഗത്തും ഒരു കഫ്റ്റീരിയ, മൂന്നാല് കഫ്റ്റീരിയ ഉണ്ടായിരുന്നു ഇവിടെ. രണ്ട് ഭാഗത്തും കഫ്റ്റീരിയന്റെ രണ്ട് ഭാഗത്തും TV, cinema ഒക്കെ ഓടിയിരുന്നു അന്ന്. ഈ കാണുന്നത് ദുബായ് അതോറിറ്റി RTന്റെ ബൈക്കുകളാണ്, സൈക്കിളുകളാണ്. യൂണിയൻ മെട്രോ സ്റ്റേഷനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്റെ ഈ വീഡിയോ ആദ്യം ഷെയർ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ ഇനിയും ഇതുപോലുള്ള വീഡിയോയുമായിട്ട് വരും. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.